നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് തമിഴ്നാട് style തക്കാളി ചമ്മന്തിയാണ്. തക്കാളി, ഉണക്കമുളക്, ചുവന്നുള്ളി. തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കൂട്ടി കഴിക്കുന്ന തക്കാളി ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ചട്ടി പഴുക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, കുറച്ച് മതി. രണ്ട് തക്കാളി, കുറച്ച് രണ്ട് വറ്റൽമുളക്. ഇത് തക്കാളി ഫുള്ളായിട്ട് നമ്മൾ ഇടണം, അരിഞ്ഞിടരുത്. അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ തക്കാളി സവാളയും വാട്ടി കറക്കി കഴിക്കൂലേ, ആ ടേസ്റ്റാണ് വരിക. ഫുള്ളായിട്ട് ഇട്ടാലേ ചമ്മന്തിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. ആ ചാറൊക്കെ ചെറിയ തീ കിടന്ന് വറ്റി കിട്ടും. ഇപ്പം നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. രണ്ട് ഉണക്കമുളക് ബാക്കി വെച്ചതും കൂടി ഇടാം. മറ്റേ രണ്ട് ഉണക്കമുളകിന് എരിവുണ്ടാവില്ല, അത് വെളിച്ചെണ്ണയിൽ കിടന്ന് വരണ്ട് വന്നപ്പോൾ ഈ ഉണക്കമുളക് ഇട്ടാലേ എരിവ് കിട്ടുള്ളൂ. ഇനി പോരാത്തത് ഉപ്പും കൂടി ഇടാം. കുറച്ച് ഉപ്പിടാം, വേണമെങ്കിൽ ഇടാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിക്കാം. ഞാൻ അത് മുങ്ങനെ മുങ്ങി കുറച്ച് ഇത്രയും മതി, ഇത്രയും വെള്ളം ഒഴിക്കാം. ഇട്ടിട്ടിട്ട് അടിച്ചെടുക്കാം. വെള്ളം ഒഴിച്ചപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ഇത്തിരി ഉപ്പ് കുറവുണ്ട്. ഉപ്പ് പോരാത്ത കുറച്ച് ഉപ്പും കൂടി ഇട്ട്, എരിവൊക്കെ നിങ്ങൾ എന്റെ ഇഷ്ടമനുസരിച്ച് ഇട്ടാൽ മതി. എരി കൂടുതൽ വേണ്ടവർക്ക് ഇങ്ങനെ ഇടാം, കുറച്ച് മതി എന്നുള്ളവർക്ക് ഓരോ മുളക് വെച്ചിട്ടാലും മതി.